എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ travel bag ആണ് ഉണ്ടാക്കി കാണിക്കുന്നത്, അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സ്ക്വയർ ആയിട്ടുള്ള ഒരു തുണിയാണ്. ഈ തുണിയുടെ നീളത്തിനും വീതിക്കും അനുസരിച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈനിങ്ങിന്റെ തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ നീളവും വീതിയും എത്രയാന്നുള്ളത് നമ്മളിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിന്റെ തുണിയും ചാക്കിന്റെ ഒരു പീസും മെയിനായിട്ട് എടുത്തിട്ടുള്ള ഒരു തുണിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നാല് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൂടാതെ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കായിട്ട് രണ്ട് സൈഡിലൂടെ നീളത്തിൽ ഓരോ സ്റ്റിച്ചുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മളിതാ രണ്ട് പീസ് തുണികളാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ രണ്ട് പീസും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മളിതാ മുകളിലേക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു, ലൈന് വരച്ചു കൊടുത്തു. വീണ്ടും നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ബോക്സ് പോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ ഒരു കോർണർ ഭാഗത്താണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇതേ സെയിം രീതിയിൽ തന്നെ ബാക്കിയുള്ള 3 കോർണർ ഭാഗത്തും നമുക്ക് 4x4 box പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതാ 4 സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ 4 സൈഡിൽ നിന്നും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ 4 സൈഡിൽ നിന്ന് ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ 2 പീസ് തുണികൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ ലൈനിങ്ങിന്റെ തുണിയും പ്ലാസ്റ്റിക്കിന്റെ ചാക്കും വെച്ചിട്ട് 4 സൈഡിലൂടെ ഉൾഭാഗത്തുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ തുണിയുടെ നീളവും വീതിയും എത്രയാന്നുള്ളത് നമ്മളിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെടുത്ത തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട് നമ്മളിതാ സിബ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിബിന്റെ നല്ല വശം തുണിയുടെ നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു തുണിയിലും സിബ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇതാ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തൊരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കുള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് മോൾ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്ക് രണ്ട് തുണിയിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ആദ്യം നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ച് ചെയ്യുന്ന ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക, തുണിയുടെ ഭാഗം ഉള്ളിൽ വരുന്ന രീതിക്ക്. എന്നിട്ട് ആ മിഡിൽ ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ലൈന് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേന്ന് ഒരു തുണി എടുക്കുക. എന്നിട്ട് നമ്മൾ നീളത്തിലൊന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ മിഡിൽ ഭാഗത്ത് നമുക്ക് രണ്ട് സൈഡിലും ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം, താഴെയും മുകളിലും. ഇനി നമ്മൾ താഴെയുള്ള തുണിയിൽ മിഡിൽ ഭാഗം മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ചു കൊടുത്തില്ലേ, അതിന് കറക്റ്റായിട്ട് വേണം ആ സിബ് വെച്ച തുണി നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്, മിഡിൽ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വരുന്ന പോലെ. ഇനി നമ്മൾ സിബ് വെച്ച തുണിയുടെ താഴത്തെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് സിബിന്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ട് ഇതാ ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ പോക്കറ്റൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കാണാനായിട്ട് ഇതുപോലെയാണ് ഉള്ളത്. ഇതേ സെയിം രീതിക്ക് തന്നെ അടുത്തൊരു പീസിൽ നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളവും വീതി എത്രയാണെന്നുള്ളത് നമ്മളിതാ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് 55 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വീതി എടുത്തിട്ടുള്ളത് 1 ഇഞ്ചിലാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ച് ചെയ്യുന്ന ഒരു പീസ് തുണി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് സ്ട്രാപ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു സ്ട്രാപ്പ് എടുത്തിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ രണ്ട് സൈഡ് ഭാഗങ്ങളിലൂടെയാണ് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോക്കറ്റിൻ്റെ അതേ നീളത്തിലാണ് സ്ട്രാപ്പിൻ്റെ ഇത് വെച്ച് കൊടുക്കുന്നത് താഴത്തെ ഭാഗത്ത്. പിന്നെ നമ്മളിതാ സിബ് വെച്ചതിൻ്റെ രണ്ട് സൈഡിലും മുകളിലേക്കായിട്ട് നമ്മളിതാ 1 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ സ്ട്രാപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നമുക്ക് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ട്രാപ്പിൻ്റെ അടുത്തൊരു ഭാഗം പോക്കറ്റിൻ്റെ അടുത്ത സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. താഴെ മുകളിൽ നമുക്ക് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പോക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് പീസ് തുണിയിലും നമ്മളിതാ സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ട്രാപ്പിൻ്റെ വെച്ച് കൊടുത്ത ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ആ ഒരു ഭാഗത്തിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ട് നമ്മളിതാ സിബ് എടുത്തിട്ടുണ്ട്. ഇനി തുണിയുടെ നല്ല വശം സിബിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി താഴത്തെ ഭാഗം നമുക്ക് മടക്കി വെച്ചിട്ട് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്തൊരു പീസ് തുണി എടുക്കാം. സിബിന്റെ നല്ല വശത്തേക്കായിട്ട് തുണിയുടെ നല്ല വശത അരികിലൂടെയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ രണ്ട് പീസ് തുണിയും കൂടെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ദാ ഈ ഒരു രീതിക്ക് സിബിന്റെ വശം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ മൂന്ന് സൈഡ് ഭാഗങ്ങളിലില്ലേ അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മൂന്ന് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നീളത്തിലുള്ള മൂന്ന് പീസ് തുണികൾ എടുത്തിട്ട് ഇതുപോലെ ഒരു ബോർഡർ പോലെ അവിടെ കവർ ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക മൂന്ന് സൈഡിലും.
അപ്പോൾ ഇതാ മൂന്ന് സൈഡും നമ്മൾ ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോർണർ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിനായിട്ട് ഇതാ ഇതുപോലെയാണ് തുണി നമുക്ക് കയ്യിലേക്ക് പിടിക്കേണ്ടത്. കോർണർ ഭാഗങ്ങൾ ഇതുപോലെ പിടിച്ചിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ 4 കോർണർ ഭാഗങ്ങളും ഇതേ രീതിക്ക് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉൾഭാഗത്ത് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു രീതിക്ക് കോർണർ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ഈ ബാഗിൻ്റെ നല്ല വശത്തേക്കായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാഗിൻ്റെ കോർണർ ഭാഗങ്ങളൊക്കെ കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ശരിയാക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് ട്രാവൽ ബാഗാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, ഒരുപാട് പേര് ട്രിപ്പൊക്കെ പോണവരുണ്ടാവും. അപ്പോൾ കാശ് കൊടുത്ത് മേടിക്കാണ്ട് വീട്ടിലെ തുണി വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബാഗിന് നമ്മൾ സൈഡിലെ 2 പോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗം അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.